ഒരുമിച്ചുണരാം, ഒരുമിച്ചുയരാം, പുതിയൊരു പുലരിയൊരുക്കാം. കാണണമീ നാം കിനാവിലെല്ലാം ഒരുമയുയർത്തും കാലം.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ആർച്ചൽ ഒന്നാം വാർഡ് കുടുംബശ്രീ എ ഡി എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആർച്ചൽ വാർഡിലെ മുഴുവൻ കുടുംബശ്രീ യൂണിറ്റുകളുടെയും വാർഷികാഘോഷ പരിപാടികൾ പൂർത്തീകരിച്ചാണ് ആർച്ചൽ മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിൽ എ ഡി എസ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഘോഷയാത്ര ആർച്ചൽ ഗുരുമന്ദിരത്തിൽ നിന്നും ആരംഭിച്ച് മണലിപ്പച്ച കമ്മ്യൂണിറ്റി ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
ആനുകൂല്യങ്ങളാണ് നമുക്ക് കുടുംബശ്രീക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ ആനുകൂല്യങ്ങളെല്ലാം നമ്മൾ ആ, നമ്മുടെ അവകാശങ്ങളും നമ്മുടെ ആവശ്യവുമാണ്. ഇതെല്ലാം പ്രയോജനം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഇതെല്ലാം നേടിക്കൊണ്ട്, പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങിക്കൊണ്ട് നമ്മൾ തൊഴിൽദായകരും തൊഴിലുള്ളവരുമായി മാറുന്നതിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളിലേക്ക് നമ്മൾ കടക്കണം. ഒരുപാട് കുടുംബശ്രീകൾ പല ആ, പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി സമ്പാദ്യശീലം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇവിടെ തന്നെ ഉദാഹരണത്തിന് കഴിഞ്ഞ ഭരണസമിതി സമയത്ത് നമ്മുടെ പോളിടെക്നിക്കുമായി ബന്ധപ്പെട്ട് അഞ്ച് കോഴ്സുകളാണ് ഇവിടെ പഠിപ്പിച്ചത്. തയ്യല്, എംബ്രോയിഡറി, ആ, അതുപോലെ തന്നെ ബ്യൂട്ടീഷ്യൻ, ആ, പിന്നെ പ്ലംബിംഗ്, പെയിന്റിംഗ്, ഇങ്ങനെയുള്ള അഞ്ച് കോഴ്സുകൾ പഠിപ്പിച്ച്, അവർക്ക് സൗജന്യമായി പഠിപ്പിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടുന്ന സഹായങ്ങളെല്ലാം ചെയ്തുകൊണ്ട്, സംരംഭങ്ങൾ തുടങ്ങാൻ വേണ്ടുന്ന പ്രവർത്തനങ്ങളെല്ലാം ആ, അവരിലേക്ക് എത്തിച്ചു കൊടുത്തു. പക്ഷേ ആരും തന്നെ അതിലോട്ട് മുന്നോട്ട് വന്ന് അത് പ്രവർത്തിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആരും തയ്യാറായില്ല. ഏകദേശം എനിക്ക് തോന്നുന്നത് ഏതാണ്ട്
എ ഡി എസ് പ്രസിഡന്റ് ലീന ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. എ ഡി എസ് അംഗം ലേഖ സ്വാഗതം പറഞ്ഞു. A D S secretary Beena M S report അവതരിപ്പിച്ചു. ഏരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് മുതിർന്ന കുടുംബശ്രീ പ്രവർത്തകരെ അനുമോദിച്ചു. തുടർന്ന് ward member T Ajayan S S L C, plus two ജേതാക്കളെ അനുമോദിച്ചു. ഏരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ലിനുമോൻ, ബോർഡ് മെമ്പർ വാസുദേവൻ, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സുശീല എന്നിവർ ആശംസകൾ നേർന്നു. ഇന്റേണൽ ആഡിറ്റർ ബീന അനിൽകുമാർ നന്ദി പറഞ്ഞു. വാർഷികാഘോഷ പരിപാടികളുടെ ഭാഗമായി കുടുംബശ്രീ അംഗങ്ങളുടെ കൈകൊട്ടിക്കളിയും കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.